അവതാരകയായ മസ്താനി മലയാളികൾക്ക് സുപരിചിതയായത് ബിഗ് ബോസ് മലയാളം സീസൺ 7 വൈൽഡ് കാർഡായി എത്തിയതോടെയാണ്. എന്നാൽ പ്രേക്ഷക പ്രതീക്ഷയ്ക്കൊത്തായിരുന്നില്ല മസ്താനിയുടെ ഗെയിം. അതുകൊണ്ട് തന്നെ ഒരാഴ്ചക്കുള്ളിൽ ഹൗസിൽ നിന്നും എവിക്റ്റായി. അതും ഇതുവരെയുള്ള ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും മോശം എവിക്ഷനുമായിരുന്നു. നാണം കെട്ട് ഹൗസിന്റെ പടികളിറങ്ങേണ്ട അവസ്ഥ മസ്താനിക്ക് വന്നു. പുറത്തിറങ്ങിയ മസ്താനിയെ കാത്ത് സോഷ്യൽ മീഡിയയിലെ സൈബർ ബുള്ളികൾ ഉണ്ടായിരുന്നു. കുറേക്കാലം കമന്റ് ബോക്സ് പോലും മസ്താനിക്ക് ഓഫാക്കി വെക്കേണ്ടി വന്നു. ഒരു മീഡിയയ്ക്കും മസ്താനി അഭിമുഖം പോലും കൊടുക്കാൻ തയ്യാറായില്ല. ഗ്രാൻഡ് ഫിനാലെ അടുത്തപ്പോൾ പുറത്തായ മറ്റ് എല്ലാ മത്സരാർത്ഥികൾക്കുമൊപ്പം മസ്താനിയും ഹൗസിലേക്ക് റീ എൻട്രി നടത്തി. മാത്രമല്ല, ഹൗസിൽ പോയി തനിക്ക് സഹമത്സരാർത്ഥികളോടുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് നെഗറ്റീവ് ഇമേജ് പോസിറ്റീവാക്കി മാറ്റുകയും ചെയ്തു. ബിഗ് ബോസ് റീ എൻട്രി കഴിഞ്ഞ് തിരികെ വന്ന് ഫോൺ നോക്കിയപ്പോൾ തനിക്ക് വന്ന പോസിറ്റീവ് സപ്പോർട്ട് കണ്ട് ഞെട്ടിയെന്ന് പറയുകയാണ് പുതിയ വ്ലോഗിൽ മസ്താനി. ഒപ്പം ഗ്രാൻഡ് ഫിനാലെ ഡേയിൽ പകർത്തിയ വീഡിയോകളും വിശേഷങ്ങളും താരം പങ്കുവച്ചു. ഈ വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഇതിനു മുൻപ് ഞാനിട്ട വീഡിയോ കണ്ടവർക്കറിയാം ഞാൻ ടെൻഷനോടെ പ്രത്യേകം വിഷമത്തോടെയുമാണ് വീട്ടിൽ നിന്നും ചെന്നൈയിലേക്ക് വന്നതെന്ന്. ഈ വീഡിയോ എടുക്കുന്നത് ഹൗസിലേക്കുള്ള റീ എൻട്രി കഴിഞ്ഞ് തിരികെ പുറത്തു വന്ന ശേഷമാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ മനസ്സിൽ പോലും കരുതിയിരുന്നില്ല ഇത്ര അധികം ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കുമെന്നോ എന്നെപ്പറ്റി വീഡിയോകൾ ചെയ്യുമെന്നോ. ഞാൻ വളരെയധികം ഹാപ്പിയാണ്. എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. എന്നെ മനസ്സിലാക്കിയതിന് ഒരുപാട് നന്ദി. എവിക്റ്റായി വന്ന ദിവസം ഹോട്ടൽ മുറിയിൽ ഞാൻ കിടന്നൊരു കിടപ്പുണ്ട്. മാനസികാവസ്ഥയുണ്ട്. ഇപ്പോൾ അതേ ഹൗസിൽ വീണ്ടും റീ എൻട്രി നടത്തി തിരിച്ചു വന്നു. ഇന്ന് എനിക്ക് മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങാം. നല്ലൊരു ഹാപ്പിനെസ് ഉണ്ട്. എന്ത് ചെയ്യാനാണ്? എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്. വിന്നർ ആരാണെങ്കിലും നിങ്ങൾ ഹേറ്റ് സ്പ്രെഡ് ചെയ്യരുത്. കാരണം അവർ അത്രയേറെ ഡിസേർവിംഗ് ആയതുകൊണ്ടാണ് ടോപ്പ് 5-ൽ നിൽക്കുന്നത്. അവരെങ്കിലും നന്നായി ഇരിക്കട്ടെ. അനുമോളായിരിക്കും വിന്നറെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരുപാട് ആളുകൾക്ക് അനു വിന്നറാകുന്നത് ഇഷ്ടമാവില്ല. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള പലർക്കും കൈയടിക്കാൻ പോലും താല്പര്യമുണ്ടാവില്ല. എന്ത് തന്നെയായാലും അനു കപ്പ് അർഹിക്കുന്നു. കാരണം ആ ഹൗസിൽ അവൾ കയറിയ ഒന്നാം ദിവസം മുതൽ ഒരുപാട് കാര്യങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അത്രയും സഫർ ചെയ്തൊരാൾ ഹാപ്പിനെസ് അർഹിക്കുന്നുണ്ട്. ആര് ജയിച്ചാലും ഞാൻ ഹാപ്പിയാണ്. അനുമോളാണെങ്കിൽ കുറച്ചുകൂടി ഹാപ്പിയാകും. എല്ലാം നല്ലൊരു മെമ്മറിയായിരുന്നു. Part of the game. Anumol ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. പുറത്തായ മത്സരാർത്ഥികളടക്കം അതിന് കാരണമാകുന്നുണ്ട്. ആഫ്റ്റർ പാർട്ടിയിൽ ലാലേട്ടൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തോട് ചിയേഴ്സ് പറയാൻ ഒരു അവസരം കിട്ടി. അത് ഒരിക്കലും മറക്കില്ല. ഗെയിമിന്റെ പേര് പറഞ്ഞ് ആരും ആരെയും കുത്തിനോവിക്കാതിരിക്കട്ടെ. ഞാൻ ലൈഫിലെടുത്ത ഏറ്റവും നല്ല തീരുമാനം ബിഗ് ബോസിലേക്ക് റീ എൻട്രി ചെയ്യാം എന്നതായിരുന്നു എന്നും മസ്താനി പറയുന്നു.